നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ അധികാരമേറ്റതോടെ ആദ്യ ട്രംപ് ദിവസത്തിൽ ആഗോളതലത്തിൽ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായി. ട്രംപിന്റെ ഒപ്പ് ലോകത്തെ മാറ്റുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് എന്ന എഴുപത്തിയെട്ടുകാരനായ ബിസിനസ് മാഗ്നറ്റ് തിങ്കളാഴ്ച മുതൽ അമേരിക്കയുടെ രാഷ്ട്രീയ ശക്തി ആഗോളതലത്തിൽ കൊടുങ്കാറ്റായി മാറ്റിയിരിക്കുകയാണ്. താരിഫുകൾ, കാലാവസ്ഥ, കുടിയേറ്റം, ലോകാരോഗ്യ സംഘടന, അടിയന്തരാവസ്ഥ, അങ്ങനെ പുതിയ യു എസ് പ്രസിഡന്റ് ആസൂത്രണം ചെയ്ത പരിപാടികളിൽ ലോകത്തിന്റെ എല്ലാ കോണിലും അതിന്റെ പ്രതിഫലനം ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കയിൽ സുവർണയുഗത്തിന് തുടക്കമെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള ആദ്യ പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയതോടെ തുടർച്ചയായി രണ്ട് തവണ പ്രസിഡന്റാകുന്ന രണ്ടാമൻ എന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭാവവും മാറിയിരിക്കുകയാണ്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡറുകൾ അമേരിക്ക ഒന്നാമത് എന്ന ലക്ഷ്യങ്ങളെ സൂചിപ്പിക്കുന്നുവെങ്കിലും അതിന്റെ അനന്തരഫലങ്ങൾ, പ്രത്യാഘാതങ്ങൾ ആഴത്തിലുള്ളവയാണ്. തന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെ പുതിയ യു എസ് പ്രസിഡന്റ് ട്രംപ് കുടിയേറ്റം, ലിംഗപരമായ പ്രശ്നങ്ങൾ, മറ്റ് ഹോട്ട് ബട്ടൺ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒപ്പുവെച്ചു. രാജ്യം ഉടനടി മാറുമെന്ന് ഇതിനർത്ഥമില്ല, എങ്കിലും മാറ്റുമെന്ന് ഉറപ്പാണ്. ആദ്യ ദിനമായ തിങ്കളാഴ്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടായി. അതിൽ ഒപ്പുവെച്ചതും എല്ലാം പ്രഖ്യാപനത്തിന്റെ ഭാഗമാണ്. ഉയർന്ന സംഖ്യ മാത്രമല്ല ഇത് അസാധാരണമാക്കിയത്. പതിനായിരക്കണക്കിന് ആരാധകർക്ക് മുന്നിൽ കാപ്പിറ്റോൾ വൺ അരീനയിലെ റെഡ് ഡെസ്കിൽ ട്രംപ് നിരവധി പ്രസിഡൻഷ്യൽ ഉത്തരവുകളിൽ ഒപ്പുവെച്ചപ്പോൾ ഉദ്ഘാടനത്തിന്റെ തത്സമയ സ്ട്രീം കാണാനും തുടർന്ന് അവരുടെ പ്രസിഡന്റിനെ വ്യക്തിപരമായി ആഘോഷിക്കാനും ട്രംപ് അനുകൂലികളുടെ ഒരു വലിയ ജനക്കൂട്ടം തന്നെ വേദിക്കരികെ ഉണ്ടായിരുന്നു. സാധാരണ നിയമങ്ങൾ പാസാക്കുന്നതിന്റെ ചുമതലയുള്ള കോൺഗ്രസുമായി കൂടിയാലോചിക്കാതെ പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളാണ് എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ. ഫെഡറൽ ഉദ്യോഗസ്ഥന്മാർക്ക് നേരിട്ട് സ്വന്തം നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് പ്രസിഡന്റിനെ സഭയെയും സെനറ്റിനെയും ഇതുകൊണ്ട് മറികടക്കാൻ കഴിയും. എന്നിരുന്നാലും എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ കോടതിയിൽ വെല്ലുവിളിക്കാറുണ്ട്. അടുത്ത പ്രസിഡന്റിന് അത് മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ഈ പ്രസിഡൻഷ്യൽ ശാസനകളിൽ ഒപ്പിടുന്നത് കൂടുതൽ പ്രാധാന്യമുള്ള ഭരണമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. മാത്രമല്ല, എളുപ്പത്തിൽ എല്ലാം അട്ടിമറിക്കപ്പെടുകയും ചെയ്തു. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ട്രംപ് ഒപ്പുവെച്ച ആദ്യത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ജോ ബൈഡൻ സ്ഥാപിച്ച എഴുപത്തിയെട്ട് നിയന്ത്രണങ്ങൾ റദ്ദാക്കുക എന്നതായിരുന്നു. കാപ്പിറ്റോൾ വൺ അരീനയിൽ ഒപ്പുവെച്ച മറ്റ് നിർദ്ദേശങ്ങളിൽ ജീവിത ചെലവ് പ്രതിസന്ധി പരിഹരിക്കാനുള്ള എല്ലാ ഫെഡറൽ വകുപ്പുകളോടും ഏജൻസികളോടും സർക്കാർ സെൻസർഷിപ്പ് നിർത്താനുള്ള ഉത്തരവും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് യു എസ് പിന്മാറുന്നുവെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെച്ചു. പിന്നീട് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് യു എസ് പിന്മാറുന്നുവെന്ന നിർദ്ദേശത്തിലും ഒപ്പുവെച്ചു. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രചാരണ വിഷയങ്ങളിൽ ഒന്നായ ഇമിഗ്രേഷൻ ഡേ വൺ എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഭാഗമായി മെക്സിക്കോയുമായുള്ള യു എസ് അതിർത്തിയിൽ പ്രസിഡന്റ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതുവഴി വിനാശകരമായ സാഹചര്യമാണ് ട്രംപ് പറയുന്നത്. സർക്കാരിനെ നിയന്ത്രിക്കാനും ബൈഡന്റെ പ്രസിഡന്റ്ഷിപ്പിന് കീഴിൽ നടന്നതായി അദ്ദേഹം പറഞ്ഞ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുടെ അധിനിവേശം തടയാനും കഴിയും. ട്രംപിന്റെ പ്രചാരണ വേളയിലെ മറ്റൊരു വലിയ ചർച്ചാ വിഷയം L G B T Q അവരുടെ അവകാശ പ്രശ്നങ്ങൾ ആയിരുന്നു. തിങ്കളാഴ്ച അദ്ദേഹം ഒപ്പിട്ട നിർദ്ദേശങ്ങളുടെ പട്ടികയിൽ ഇതും പെട്ടു. യു എസ് നയമനുസരിച്ച് രണ്ട് ലിംഗഭേദം മാത്രമേ ഉണ്ടാകൂ, ആണും പെണ്ണും. ബൈനറി അല്ലാത്തതോ വൈവിധ്യമാർന്നതോ ആയ ഓപ്ഷൻ ഇനി നിലവിലില്ല. ഫെഡറൽ ഐഡന്റിഫിക്കേഷനിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് അവരുടെ ലിംഗ മാർക്കറുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത് എളുപ്പമാക്കിയ പ്രസിഡന്റ് ബൈഡന്റെ കീഴിൽ പുറപ്പെടുവിച്ച നയങ്ങൾ റദ്ദാക്കുകയായിരുന്നു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ അധികാരത്തിലെത്തിയ ആദ്യ ദിവസം തന്നെ ട്രംപ് ഒപ്പുവെച്ച എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പ്രസിഡന്റിന്റെ മുൻഗണനകളെ കാണിക്കുന്നു എന്നാണ്. അതേസമയം ജനുവരി ആറിലെ കലാപകാരികൾക്ക് ട്രംപ് മാപ്പ് നൽകി. തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് അധികാര കൈമാറ്റം തടയാൻ ക്യാപിറ്റലിൽ അതിക്രമിച്ചു കയറിയ മിക്കവാറും എല്ലാ ആയിരത്തി അറുന്നൂറ് പ്രതികൾക്കും മാപ്പ് നൽകാനുള്ള ഉത്തരവിലാണ് ട്രംപ് ഒപ്പുവെച്ചത്. അധികാരത്തിലേറിയ ആദ്യ ദിവസം തന്നെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് വലിയ തോതിലുള്ള മാപ്പിൽ ഒപ്പിടുന്നത് ഒരു അപൂർവ കാഴ്ചയാണ്. ടർബോ ട്രംപിന് തന്റെ പദ്ധതികൾ നടപ്പിലാക്കാനും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാനും എത്ര വേഗത്തിൽ കഴിയും എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാലും ഉദ്ഘാടനത്തിന് ശേഷം ഇരുന്നൂറ് ഉത്തരവുകളിൽ തന്നെ ഒപ്പിട്ടിട്ടുണ്ട്. ക്യൂബയെ തീവ്രവാദ പിന്തുണക്കാരുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ഉത്തരവിലും ഒപ്പിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലാസ്കയിലെ അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ എണ്ണഖനനവും ബൈഡൻ നിരോധിച്ചിരുന്നു. ട്രംപ് ഇതും തിരുത്തി. ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധമാക്കാനുള്ള ഉത്തരവും പിൻവലിച്ചു. ഹോം ഓഫീസ് നിരോധനവും ടിക്ടോക്ക് പ്ലാനും ഉൾപ്പെടെ ഫെഡറൽ ഏജൻസികളിലെ ജീവനക്കാരും മുഴുവൻ സമയവും ഓഫീസിൽ എത്തി ജോലി ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ ലക്ഷ്യത്തോടെ യു എസ് എയിൽ ജന്മനായുള്ള പൗരത്വത്തിന് അവകാശമില്ലാതാക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. ടിക്ടോക്കിന്റെ ഓപ്പറേറ്റർമാർക്ക് അടച്ചുപൂട്ടുന്നത് എഴുപത്തി അഞ്ച് ദിവസം കൂടി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നൂറ്റി എഴുപത് ദശലക്ഷം ഉപയോക്താക്കളാണ് ടിക്ടോക്കിന് യു എസിലുള്ളത്. കൂടാതെ മെക്സിക്കൻ അതിർത്തിയിൽ ട്രംപ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും ഒരു വലിയ കാര്യമാണ്. കൗതുകകരമായ പത്രസമ്മേളനത്തിൽ സിഗ്നേച്ചർ മാരത്തണിനിടെ ഓവൽ ഓഫീസിൽ വികസിപ്പിച്ച ഒരു അപ്രതീക്ഷിത പത്രസമ്മേളനം പോലെയാണ് എല്ലാം നടത്തിയത്. അതിൽ ട്രംപ് ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും മോസ്കോ സ്വേച്ഛാധിപതി പുടിനെക്കുറിച്ചും ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണത്തെക്കുറിച്ചും സംസാരിച്ചു. പുതിയ യു എസ് പ്രസിഡന്റ് ആദ്യ ദിവസം ഒരു ഷോയാക്കി മാറ്റിക്കഴിഞ്ഞു. ട്രംപിന്റെ ഐതിഹാസികമായ തിരിച്ചുവരവിന് ശേഷം ദേശസ്നേഹ മുദ്രാവാക്യങ്ങളും ശുഭാപ്തി വിശ്വാസത്തിന്റെ ആവേശം പകർന്നു. അമേരിക്കയ്ക്ക് ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നത് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചൊവ്വയിലെ യു എസ് പതാകയിൽ നിന്ന് യു എസ് എയെ സമ്പന്നമാക്കാനും കുറഞ്ഞ ഊർജ ചെലവിലൂടെ വ്യാവസായിക വിപ്ലവത്തിന് തുടക്കമിടാനും ഉതകുന്ന ദ്രാവക സ്വർണം എണ്ണവാതകയും ഒക്കെ തന്നെ അദ്ദേഹം ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം ആഗോള സാങ്കേതിക ഭീമന്മാരായ ശതകോടീശ്വരന്മാർ അല്ലെങ്കിൽ മേധാവികൾ Elon Musk, Jeff Bezos, Mark Zuckerberg തുടങ്ങിയവരുടെ പുതിയ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ വികാരമായി അന്തരീക്ഷത്തിൽ ഉണ്ടായി. വാസ്തവത്തിൽ സൂപ്പർ പവർ അതിന്റെ ശക്തികൾ പ്രാഥമികമായി സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാനാണ് ട്രംപ് വിഭാവനം ചെയ്യുന്നത്. അത് അമേരിക്കയ്ക്ക് മാത്രമായി. ഏറ്റവും കൂടുതൽ ലിബറൽ വോട്ടർമാരുള്ള നഗരം കൂടിയാണ് യു എസ്. രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായി ഇത് മാറിയതും ഈ തെരഞ്ഞെടുപ്പിലാണ്. നവംബറിൽ നടന്ന യു എസ് തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വോട്ടോടെ ഡെമോക്രാറ്റ് എതിരാളിയെ തോൽപ്പിച്ചാണ് അധികാരത്തിൽ വീണ്ടും തിരിച്ചെത്തിയത്. അമേരിക്കയെ തലകീഴായി മാറ്റാനുള്ള ട്രംപിന്റെ പദ്ധതികൾ വരുമ്പോൾ മിക്കവാറും എല്ലാ പിന്തുണക്കാരും അതിർത്തി സുരക്ഷിതമാക്കുകയും അനധികൃത കുടിയേറ്റക്കാരെ വേഗത്തിൽ നാട് കടത്തുകയും ചെയ്യുന്നതിനുള്ള പ്രധാന ആശങ്കകൾക്ക് അമേരിക്കക്കാർ തന്നെ ട്രംപിന് പിന്തുണ നൽകുകയാണ്. അതേസമയം പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന് ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതും മറ്റൊരു വിഷയമാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനവും പ്രാബല്യത്തിലായി. അമേരിക്കയുടെ വിമോചനമാണിതെന്ന് പ്രഖ്യാപിച്ച ട്രംപ് ബൈഡൻ ഭരണത്തെയും ശക്തമായി വിമർശിച്ചു. അധികാരമേൽക്കുന്നതിന് തൊട്ടു മുമ്പായി സ്വന്തം ക്രിപ്റ്റോ ടോക്കൺ പുറത്തിറക്കിയാണ് ട്രംപ് ഞെട്ടിച്ചത്. തിങ്കളാഴ്ച ട്രംപ് അധികാരമേറ്റതോടെ ട്രംപ് മീം കോയിന്റെ വിപണി മൂല്യം പത്ത് ബില്യൺ ഡോളറിലധികമായിട്ടാണ് വർദ്ധിച്ചത്. ഞായറാഴ്ച പത്ത് ഡോളറിന് താഴെയായിരുന്ന കോയിന്റെ മൂല്യം എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ഒമ്പത് ഡോളറിലേക്കാണ് കുതിച്ചത്. പിന്നാലെ മെലാനിയ ട്രംപും സ്വന്തം പേരിൽ കോയിൻ പുറത്തിറക്കി. ഇനിയും ഇതിന്റെ കൺക്ലൂഷനായി പറയുകയാണെങ്കിൽ ട്രംപിന്റെ രണ്ടാം വരവോടെ ജർമ്മനിയുടെയും യൂറോപ്പിന്റെയും ചങ്കിടിപ്പിന്റെ വേഗത കൂട്ടി. സാമ്പത്തികമായും വാണിജ്യപരമായും തൊഴിൽപരമായും നിക്ഷേപ സാഹചര്യങ്ങൾ കുറഞ്ഞും പണപ്പെരുപ്പത്തിന്റെ പിടിയിലും വളർച്ചാ മുരടിപ്പിലും ജർമ്മനി എന്ന യൂറോപ്പിന്റെ സാമ്പത്തിക എഞ്ചിൻ കൂപ്പുകുത്തി നിൽക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും തെരഞ്ഞെടുപ്പുമൊക്കെ ജർമ്മനിയെ സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിലാണ് അതികായനായ ബിസിനസ്സുകാരനായ ട്രംപിന്റെ പുനർജനി. എന്തായാലും ട്രംപിന്റെ കീഴിൽ അമേരിക്ക ഉയരുമെന്ന് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുമ്പോൾ ജർമ്മനി എന്ന യൂറോപ്പിന്റെ സാമ്പത്തിക എഞ്ചിൻ തീർത്തും കൂപ്പുകുത്തുമെന്ന ഒരു മുന്നറിയിപ്പും കൂടെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ആദ്യ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ സന്ദർശിക്കുക. ഒപ്പം സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.